നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് Hamas എന്ന ഭീകര സംഘടന ഇസ്രയേലിനെ ആക്രമിച്ചതിനു ശേഷം Israel മിലിറ്ററിക്കെതിരെ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Hamas ഇനെയും ഹിസ്ബുള്ളയെയും Israel മിലിറ്ററി നാമാവശേഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Hezbulla യുടെ ഫ്രണ്ട് ലൈൻ നേതാക്കന്മാരെയെല്ലാം വകവരുത്തിയ Israel മിലിറ്ററി Hezbulla യുടെ ആയുധ ശേഖരങ്ങളും അവരുടെ ഭൂരിഭാഗം ഭീകര പ്രവർത്തകന്മാരെയും ഇതിനോടകം തന്നെ വകവരുത്തിയിരിക്കുകയാണ്. Hamas ഇൻ്റെ സ്ട്രോങ് ഹോൾഡായ ഗാസയിൽ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, Hamas എന്ന ഭീകര സംഘടനക്ക് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യാൻ ആളുകളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. Hamas ഇനും ഹിസ്ബുള്ളക്കും ആയുധങ്ങളും പണവും മിലിറ്ററി ട്രെയിനിങ്ങും കൊടുത്തുകൊണ്ട് അവരെ ഇസ്രയേലിനെതിരെ പ്രോക്സിയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന Iran എ Israel എയർഫോഴ്സ് ആക്രമിച്ചു എന്ന് മാത്രമല്ല, അവരുടെ പല പ്രധാനപ്പെട്ട മിലിറ്ററി ഇൻസ്റ്റലേഷനുകളെല്ലാം തന്നെ Iran തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിനെ ഏറ്റവും വലിയ ശത്രുവായി കണ്ടുകൊണ്ടിരുന്ന Syria യുടെ മുൻപത്തെ പ്രസിഡന്റ് ബഷാർ അൽ ആസാദിനെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് അധികാരത്തിൽ നിന്നും പുറത്താക്കിയെന്ന് മാത്രമല്ല, സിറിയൻ മിലിറ്ററിയുടെ ഏകദേശം എല്ലാ ആയുധങ്ങളും Israel മിലിറ്ററിയും അമേരിക്കൻ മിലിറ്ററിയും ബോംബിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. അബു മുഹമ്മദ് അൽ ജൊലാനിയുടെ നേതൃത്വത്തിൽ Syria യിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ഗവൺമെൻറ്റിന് ഇസ്രയേലിനെ ഒരിക്കൽ പോലും സൈനികമായി വെല്ലുവിളിക്കാൻ പറ്റാത്തത്ര നാശനഷ്ടമാണ് സിറിയൻ മിലിറ്ററിയുടെ ആയുധങ്ങൾക്ക് Israel അമേരിക്കൻ വായുസേനകൾ വരുത്തിവച്ചിരിക്കുന്നത്. Iran ന്റെ മറ്റൊരു പ്രോക്സിയായി ഇസ്രയേലിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Houti വിമതരുടെ ആയുധപ്പുരകൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും മിലിറ്ററി പലതവണയായി ബോംബിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയും ഗോലാൻ ഹൈറ്റ്സിന്റെ ബഫർ സോണും south southern half area of Lebenon ഉം യുദ്ധത്തിൽ പിടിച്ചെടുത്ത Israel മിലിറ്ററി ഇസ്രയേലിന്റെ ജിയോഗ്രാഫിക്കൽ ഏരിയയുടെ വിസ്തൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അടുത്ത കാലത്തൊന്നും ഇസ്രയേലിന് മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകരവാദ സംഘടനകളിൽ നിന്നും സൈനിക ഭീഷണി വരാതിരിക്കുവാനുള്ള നടപടികളുമായാണ് Israel മിലിറ്ററി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 50ഓളം ഇസ്രയേലിന്റെ എയർഫോഴ്സ് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ Iran ന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കുവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.